ഹലോ, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എച്ച് എസ് സിയിൽ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് നടക്കുവാണെന്ന് ഇപ്പോൾ ഓൾറെഡി നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയർലൻഡിലെ എച്ച് എസ് സി ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ നടക്കുന്ന സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റ് താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ കുറച്ചായിട്ടിപ്പോൾ റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും നടക്കുന്നില്ല. എല്ലാ ഹോസ്പിറ്റൽസിലേക്കും ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വേണ്ട എന്നുള്ള രീതിയിലൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, കുറച്ച് ആഴ്ചകളെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇതുപോലെയുള്ള ഫ്രീസ് എല്ലാ വർഷവും ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ പൊതുവേ റിക്രൂട്ട്മെൻറ്റ് ഒരുപാട് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഒരു പരിധിവരെ മാറിക്കഴിയുമ്പോൾ ഗവൺമെൻറ് ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവരും, താൽക്കാലികമായി ടെമ്പററി ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് പിന്നെ റിക്രൂട്ട്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടാമത് പിന്നെയും റിക്രൂട്ട്മെൻറ്റ് നോർമൽ പ്രോസസ്സിലേക്ക് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പെർമനൻ്റായിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതൊന്നുമല്ല ഈ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് എന്ന് പറയുന്നത്. അത് ഇതാദ്യമായിട്ടും അല്ല അയർലൻഡിലെ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാനിടയായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ അയർലൻഡിലേക്കുള്ള പ്രോസസ്സ് തുടങ്ങി ഡി എൽ കിട്ടി ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്ക് ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ ഒരുപാട് ടെൻഷനാവുന്നൊരു കാര്യമാണ്. ഇനി അയർലൻഡിലേക്ക് വരാൻ സാധിക്കില്ലേ, ഇനി അയർലൻഡിലേക്കുള്ള പ്രോസസ്സ് പകുതി വെച്ച് മുടങ്ങുമോ, അയർലൻഡിലേക്ക് ഇനി റിക്രൂട്ട്മെൻ്റ് ഒന്നും തുടങ്ങിയില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇനി ഇവിടെ എത്തിച്ചേരും എന്നുള്ളത്. ചിലർക്ക് രണ്ടോ മൂന്നോ മാസം വരെ ഈ ഒരു ഫ്രീസ് നീണ്ടു പോകാം. അതിനുശേഷം എന്തായാലും ബാക്ക് ടു നോർമൽ ആയി സ്റ്റേജ് തന്നെ വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഹെൽത്ത് മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് വന്നത്, ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ തൽക്കാലത്തേക്ക് റീസ്റ്റാർട്ട് ചെയ്യുന്നില്ല, കുറച്ച് എന്തായാലും അത് നീട്ടി വെക്കാൻ തന്നെയാണ് അവരുടെ പ്ലാൻ എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ഹെൽത്ത് മിനിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. കാരണം അവർ പറയുന്നത് ഇപ്പോൾ എച്ച് എസ് സി ഹോസ്പിറ്റലിലെല്ലാം ഓവറായിട്ടുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ ആ സ്റ്റാഫിനെ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ റൺ ചെയ്യാനാണ് അവർ പറയുന്നത്. കാരണം സ്റ്റാഫിൻ്റെ എണ്ണം കൂടുതലാകുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ബഡ്ജറ്റ് അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് പേയ്മെൻറ്റ് പോകുന്നു എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. പക്ഷേ ആക്ച്വലി മിക്ക ഹോസ്പിറ്റൽസിലും മര ഷോർട്ടേജ് ഉണ്ട്. ഈ ഒരു മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇതാണ്. അപ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ മാസത്തേക്ക് ചിലപ്പോൾ ഈ ഒരു ഫ്രീസ് നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അത് ബാക്ക് ടു നോർമൽ സ്റ്റേജിലേക്ക് തന്നെ വരും. ചിലപ്പോൾ നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങളുടെ ഇനി പ്രോസസ്സൊന്നും നടക്കില്ല, ഡ്രോപ്പ് ഓഫ് ചെയ്യേണ്ടി വരുമെന്നൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും പ്രോസസ്സ് റീസ്റ്റാർട്ട് ചെയ്യും. കാരണം ഇവിടെ ഒരുപാട് ഷോർട്ടേജുകൾ വരും. അപ്പോൾ എന്തായാലും സ്റ്റാഫ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എല്ലാം ഇനിയും റീസ്റ്റാർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇത് പെർമനൻ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതെന്നല്ല, ടെമ്പററി തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. കാരണം അതിൽ നിങ്ങൾ ഒരുപാട് വറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്തായാലും രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു പ്രോസസ്സ് അവർ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏജൻറ്റായിട്ട് ത്രൂലി കീപ്പ് ഇൻ ടച്ച് വെക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. ഓക്കെ, ബാക്കി നിങ്ങൾ നിങ്ങളുടെ അഡാപ്റ്റേഷനോ ആപ്റ്റിറ്റ്യൂഡിനോ വേണ്ടി പ്രിപ്പയർ ചെയ്യുക ആ ഒരു സമയത്ത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവായിട്ട് എടുക്കാതെ അത് പോസിറ്റീവായി നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി സമയം കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾ നന്നായിട്ട് സെൽഫ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്രയും വേഗത്തിൽ കാണാമെന്ന് വിചാരിക്കുന്നു. Thank you.